നമസ്കാരം ഫ്രണ്ട്സ്. നമുക്കറിയാം ഇത് സോഷ്യൽ മീഡിയയുടെ കാലഘട്ടമാണ്. എല്ലാവർക്കും അവരവരുടെ കഴിവുകൾ പ്രദർശിപ്പിക്കാനുള്ള ഒരു വേദിയാണ് ശരിക്കും പറഞ്ഞാൽ സോഷ്യൽ മീഡിയ പ്ലാറ്റ്ഫോമുകൾ. ഒരുപാട് ആളുകൾ അവരുടെ കഴിവുകൾ, അതായത് ഡാൻസ് ചെയ്യാനും പാട്ട് പാടാനും അഭിനയിക്കാനും അതുപോലെ കായികാഭ്യാസങ്ങൾ കാണിക്കുവാനും അങ്ങനെ വിവിധ തരത്തിലുള്ള കഴിവുകൾ പ്രദർശിപ്പിക്കാനുള്ള ഒരു വേദിയായിട്ട് സോഷ്യൽ മീഡിയയെ ശരിക്കും ഉപയോഗിക്കുന്നുണ്ട്. അവർ റീൽസ് ചിത്രീകരിച്ച് ഈ സോഷ്യൽ മീഡിയ പ്ലാറ്റ്ഫോമിൽ ഇടുകയും അത് വൈറലാവുകയും അതുവഴി അവർക്ക് സാമ്പത്തിക നേട്ടം ഉണ്ടാവുകയും ഒക്കെ ചെയ്യുന്നു. ഇങ്ങനെ റീൽസും വീഡിയോസും ഒക്കെ ചിത്രീകരിച്ച് സോഷ്യൽ മീഡിയ പ്ലാറ്റ്ഫോമിൽ അപ്ലോഡ് ചെയ്ത് കഴിഞ്ഞ ശേഷം അത് വൈറലായി കഴിഞ്ഞാൽ പിന്നെ നമ്മൾ പുതിയൊരു സ്റ്റാറായി മാറുകയാണ്. അതായത് ഒരുപാട് ജനങ്ങളിലേക്ക് എത്തിക്കഴിഞ്ഞാൽ നമ്മൾ പിന്നെ ഒരു പുതിയ സ്റ്റാറായി മാറുകയാണ് അവിടെ. അതുകൊണ്ട് തന്നെ ഇങ്ങനെ വീഡിയോസ് വൈറലാകാൻ വേണ്ടിയിട്ട് തന്നെ ക്രിയേറ്റ് ചെയ്ത് സോഷ്യൽ മീഡിയ പ്ലാറ്റ്ഫോംസിൽ അപ്ലോഡ് ചെയ്യുക എന്നുള്ളത് ഇന്ന് പല ആളുകൾക്കും ഒരു ഹരമായി മാറിക്കഴിഞ്ഞിരിക്കുകയാണ്. അത് പല വീഡിയോസ് കാണുമ്പോഴും നമുക്ക് മനസ്സിലാകുന്നുണ്ട് ഇത് വൈറലാക്കാൻ വേണ്ടി മാത്രമായിട്ട് ചിത്രീകരിച്ചാണ് എന്നുള്ളത്. ഒരുപാട് പേര് വൈറലാകാൻ വേണ്ടിയിട്ട് ഈ ഒരു സോഷ്യൽ മീഡിയ പ്ലാറ്റ്ഫോമിനെ ഉപയോഗിക്കുന്നുണ്ട് ഇന്നത്തെ കാലത്ത്. പലരും പല കൈവിട്ട കളികൾ വരെ കളിക്കാറുണ്ട് വൈറലാകാൻ വേണ്ടിയിട്ട്. ചില ആളുകളുടെ ചില കായികാഭ്യാസങ്ങൾ അല്ലെങ്കിൽ വാഹനാഭ്യാസ പ്രകടനങ്ങളൊക്കെ കാണുമ്പം ഇവര് മനഃപൂർവ്വം വൈറലാകാൻ വേണ്ടിയിട്ട് അവരുടെ ജീവൻ പണയം വെക്കുകയാണല്ലോ എന്ന് വരെ നമുക്ക് തോന്നിപ്പോകാറുണ്ട്. ആ രീതിയിൽ അമ്മാതിരി ജീവൻ മരണ പോരാട്ടങ്ങളാണ് ചിലർ വൈറലാകാൻ വേണ്ടിയിട്ട് നടത്തുന്നത്. പല കൈവിട്ട കളികളും നമുക്ക് കാണാൻ പറ്റും സോഷ്യൽ മീഡിയയിൽ. ഇപ്പൊ ലേറ്റസ്റ്റ് ആയിട്ട് ഞാൻ തന്നെ ഒരു വീഡിയോ കണ്ടിട്ടുണ്ടായിരുന്നു ഇൻസ്റ്റാഗ്രാമിൽ. അത് വൈറലാകാൻ വേണ്ടി ചെയ്ത ഒരു വീഡിയോ തന്നെയാണ്. എന്താണ് സംഭവം എന്ന് വെച്ചാൽ നമ്മുടെ കേരളത്തിൽ തന്നെയാണ്. അതായത് ഒരു പാലത്തിൽ കുറച്ച് ഫ്രണ്ട്സ് ഇരിക്കുന്നു. അപ്പം പാലത്തിനടിയിലൂടെ നല്ല മലവെള്ള പാച്ചിലാണ്. ഈ മഴക്കാലത്ത് തന്നെയാണ് സംഭവം. നല്ല മലവെള്ള പാച്ചിലാണ്, കുത്തൊഴുക്കാണ് പുഴയിൽ. അപ്പം ഈ ഫ്രണ്ട്സ് പാലത്തിന് മുകളിലിരിക്കുന്നു. അപ്പം ഒരാള് അയാളുടെ ഫ്രണ്ടിനോട് പറയുകയാണ്, നിനക്ക് ഈ പുഴയിൽ, ഈ കുത്തി ഒഴുകുന്ന പുഴയിൽ ചാടാൻ ധൈര്യമുണ്ടോ? നീ ചാടുവാണെങ്കിൽ നിനക്ക് 2000 രൂപ തരാമെന്ന് പറയും. അപ്പം ഒരാളിത് വീഡിയോ എടുത്തോണ്ടിരിക്കുകയാണ്. അപ്പം ഈ ഒരു ഫ്രണ്ട് എന്ത് ചെയ്യുന്നു, പൈസ തരുമെന്ന് ഉറപ്പുണ്ടെങ്കിൽ ഞാൻ ചാടാന്ന് പറയുന്നു. അപ്പൊ ആദ്യം പൈസ എടുത്ത് വെക്കാൻ പറയും. അപ്പൊ ഈ ഇവന്മാര് പൈസ എടുത്ത് വെക്കുന്നു. ഇതാണ് നിന്റെ പൈസ, ഇവരുടെ കൊടുത്തിട്ടുണ്ട്, നീ ധൈര്യമായിട്ട് ചാടിക്കോളാൻ പറയും. അപ്പം ഇവനെന്ത് ചെയ്യും, ഇവൻ കൈവരിയുടെ മുകളിൽ കയറി നിൽക്കുന്നു. അപ്പൊ ഇവർ കളിയാക്കുന്നു, ഇവൻ എവിടെ ധൈര്യം, ഇവൻ ചാടത്തൊന്നുമില്ല, ഇവന്റെ കൈയും കാലും ഒക്കെ വിറയ്ക്കുന്നുണ്ടെന്ന് പറയുന്നു. ഇവൻ എന്ത് ചെയ്യുന്നു, ഈ കൈവരിക്ക് മുകളിൽ കയറി നിൽക്കുന്നവൻ ഇത് കേട്ട ഉടനെ തന്നെ പുഴയിലേക്ക് എടുത്ത് ചാട്ടമാണ് ഈ മലവെള്ളപ്പാച്ചിലേക്ക്. എന്തോ ഭാഗ്യത്തിന് അവന് നീന്തി രക്ഷപ്പെടാൻ സാധിക്കുന്നു. എന്താ കാര്യം എന്ന് വെച്ചാൽ കൂട്ടുകാരെല്ലാം ഉണ്ടല്ലോ എന്നുള്ളൊരു ധൈര്യമായിരിക്കും അവന്. ഏതായാലും അവൻ പുഴയിലേക്ക് ചാടി അവൻ നീന്തി രക്ഷപ്പെട്ടു.
അപ്പം ഇതിങ്ങനെ വൈറലാകാൻ വേണ്ടിയിട്ട് ചെയ്തൊരു വീഡിയോ ആണ്. അത് അത്യാവശ്യം വൈറലാവുകയും ചെയ്തു. അപ്പൊ ശരിക്കും പറഞ്ഞാൽ ജീവൻ മരണ പോരാട്ടമാണ് പലരും നടത്തുന്നത് വീഡിയോസ് വൈറലാക്കാൻ വേണ്ടിയിട്ട്. സാമ്പത്തികമായിട്ട് നേട്ടങ്ങളുണ്ട്, എന്നാലും അവരുടെ ജീവൻ പണയം വെച്ചാണ് അവർ വീഡിയോ വൈറലാക്കുന്നത്. അപ്പം ഇപ്പൊ ഞാൻ നിങ്ങളോട് ഇന്ന് പറയാൻ വേണ്ടി വരുന്ന കാര്യം എന്താണെന്ന് വെച്ചാൽ നമ്മുടെ ഇന്ത്യയിൽ തന്നെ നടന്നൊരു സംഭവമാണ്. അപ്പം ഇപ്പൊ ഈ മുതിർന്നവരെ കണ്ടിട്ടായിരിക്കുമല്ലോ കൊച്ചു കുട്ടികളും ഇന്നത്തെ കാലത്ത് വീഡിയോസ് വൈറലാക്കാൻ വേണ്ടിയിട്ട് അവരാൽ കഴിയുന്നത് അവരും ചെയ്യുന്നുണ്ട്. അത് മരണത്തോട് ഭയമില്ലാത്തതുകൊണ്ടായിരിക്കത്തില്ല, അത് ഒരു അറിവില്ലായ്മ കൊണ്ടാകാനാണ് സാധ്യത. കുഞ്ഞു കുട്ടികളാണ്, അത് 10 വയസ്സ് പോലും ഉണ്ടെന്ന് തോന്നുന്നില്ല. അപ്പം ആ വീഡിയോ എന്താണെന്നുള്ളത് ഞാൻ നിങ്ങൾക്ക് കാണിച്ചു തരാം. ഈ ബിരുദന്മാർ ചെയ്ത പ്രവൃത്തി എന്താണെന്നുള്ളത് നിങ്ങളൊന്ന് കണ്ടു നോക്ക്.
In time. It's a mind-numbing railway track stunt by a child. You can see on your screens, just for the sake of making reels. The child just at the track, attempting a stunt there, as you can see in these pictures.
അപ്പൊ ഇതാണ് സംഭവം. അതായത് 10 വയസ്സ് പോലും ഇല്ലാത്ത രണ്ട് പിള്ളേർ. അതിനകത്ത് ഒരു കൊച്ച് എന്ത് ചെയ്യുന്നു വെച്ചാൽ ഈ റെയിൽവേ ട്രാക്കിൽ ട്രെയിൻ വരാനുള്ള സമയമാകുമ്പോഴേക്ക് റെയിൽവേ ട്രാക്കിൽ പോയിട്ട് നീണ്ടു നിവർന്ന് കിടക്കുന്നു. അതായത് അവന് നീളമില്ലാത്തതുകൊണ്ട് തന്നെ, ചെറിയ കുട്ടിയാണല്ലോ, അപ്പം അധികം നീളമില്ലാത്തതുകൊണ്ട് തന്നെ ആ റെയിൽവേ ട്രാക്ക് അതിൻ്റെ റെയിൽസിൻ്റെ രണ്ടിൻ്റെയും കൂടെ ഇടയ്ക്ക് അവൻ്റെ ശരീരം അങ്ങനെ ഒതുങ്ങിക്കിടക്കുന്നു. അപ്പം അവൻ അങ്ങനെ റെയിൽവേ ട്രാക്കിൽ ഇങ്ങനെ പതിഞ്ഞ് കിടക്കുവാണ്. അപ്പം ട്രെയിൻ വരുന്നു. ട്രെയിൻ വരുമ്പോൾ എന്താണ്, ഒരു പയ്യൻ വീഡിയോ ചിത്രീകരിക്കുന്നുണ്ട്, ഇവന്റെ കൂടെയുള്ള പയ്യൻ വീഡിയോ ചിത്രീകരിക്കുന്നുണ്ട്. അപ്പം ട്രെയിൻ വരുമ്പം ഇവന്റെ മുകളിൽ കൂടെ ട്രെയിൻ പാസ് ചെയ്ത് പോവാണ്. ഇവൻ റെയിൽവേ ട്രാക്കിൽ ഇങ്ങനെ പതിഞ്ഞനങ്ങാതെ ശ്വാസം അടക്കി കിടക്കുന്നു. ഇവന്റെ മുകളിൽ കൂടെ ട്രെയിൻ കടന്നു പോകുന്നു. പക്ഷെ ഇവൻ അത്ഭുതകരമായിട്ട് രക്ഷപ്പെടുകയാണ്. കാരണം ഇവനൊന്നും പറ്റുന്നില്ല. കാരണം ഇവന്റെ ശരീരത്തിന്റെ ഒരു ഭാഗവും റെയിൽവേ ട്രാക്കിൽ മുട്ടുന്നില്ല. റെയിൽസിൽ, ആ ട്രെയിനിന്റെ ടയർ കടന്നു പോകുന്ന ആ റെയിൽസിൽ മുട്ടുന്നില്ല. അതുകൊണ്ട് തന്നെ ഇവന് അപകടം സംഭവിക്കുന്നില്ല. അപ്പം ട്രെയിൻ പോയി കഴിഞ്ഞപ്പോഴത്തേനും ഈ പയ്യൻ എഴുന്നേറ്റിട്ട് എന്തോ വേൾഡ് കപ്പ് നേടിയ ഒരു ഭാവത്തിൽ ഇങ്ങനെ ചിരിച്ച് കളിച്ച് ഉല്ലസിക്കുകയാണ്. അവർ പിള്ളേർ എൻജോയ് ചെയ്യുകയാണ്.
അപ്പോൾ ഇത് ശരിക്കും പറഞ്ഞാൽ ഇന്നത്തെ കാലത്തെ വൈറൽ ട്രെൻഡിനനുസരിച്ച് പിള്ളേരും വിചാരിച്ചു അങ്ങനെയാണെങ്കിൽ ഞങ്ങൾ ഒട്ടും കുറയ്ക്കണ്ട എന്നുള്ളൊരു വിചാരത്തിൽ നേരെ റെയിൽവേ ട്രാക്കിലേക്ക് എടുത്ത് ചാടി അവിടെ കിടന്നു. ട്രെയിൻ ഇവരുടെ മുകളിൽ കൂടെ അങ്ങ്, ഇവന്റെ മുകളിൽ കൂടെ അങ്ങ് കടന്നുപോയി. അതായത് എല്ലാവരും വൈറലാക്കുന്നുണ്ടല്ലോ, എന്നാൽ പിന്നെ നമ്മളായിട്ട് എന്തിനാ കുറയ്ക്കുന്നത് എന്ന് വിചാരിച്ചുള്ളൊരു പരിശ്രമം. ഏതായാലും വീഡിയോ വൈറലായി, സോഷ്യൽ മീഡിയ ഏറ്റെടുത്തു, ദേശീയ മാധ്യമങ്ങളെല്ലാം ഏറ്റെടുത്തു. കേരളത്തിലുള്ള ഏതെങ്കിലും ഒരു മീഡിയ ഇത് കാണിച്ചോന്ന് എനിക്കറിയില്ല, ഞാൻ ദേശീയ മാധ്യമത്തിലാണ് കണ്ടത്. ഇത് ഒറീസയിൽ നടന്നൊരു സംഭവമാണ്. ഇതിന് എന്ത് നടപടി സർക്കാരോ അല്ലെങ്കിൽ പോലീസോ ഒക്കെ എടുത്തു എന്നുള്ള കാര്യം പുറത്തു വന്നിട്ടില്ല. ഇതങ്ങനെ തമാശയായിട്ട് വിട്ടുകളയുന്ന ഒരു കാര്യമല്ല. കാരണം ഇത് കൈവിട്ട കളിയെന്നോ അല്ലെങ്കിൽ കടും കൈയെന്നോ ഒന്നും പറയാൻ പറ്റത്തില്ല. ഇത് മരണക്കളിയാണ്. പിള്ളേര് ബോധമില്ലാതെ ചെയ്തതായിരിക്കാം, 10 വയസ്സ് പോലും ഇല്ല. അപ്പം മുതിർന്നവർ ചെയ്യുന്ന കണ്ടിട്ടായിരിക്കണമല്ലോ മുതിർന്നവർ വീഡിയോസ് വൈറലാക്കാൻ വേണ്ടിയിട്ട് പല കാര്യങ്ങളും ചെയ്യുന്നു, പല സാഹസിക കാര്യങ്ങളും അല്ലെങ്കിൽ കൈവിട്ട കളികളും കളിക്കാറുണ്ട്. അപ്പം അതൊക്കെ കണ്ടിട്ടായിരിക്കുമല്ലോ ഇവർക്കും വൈറലാണെന്ന് തോന്നിയത്. അപ്പൊ ഇവരും വൈറലാകാനായിട്ട് ഒരു കൈവിട്ട കളി കളിക്കാന്ന് വിചാരിച്ചു. അത് ഇവർ കളിച്ച ഒരു മരണക്കളിയാണ്. എന്തോ ഭാഗ്യത്തിന് ആ പയ്യൻ മരിച്ചില്ല, അത്രേ ഉള്ളൂ. ഏതെങ്കിലും ഒരു ശരീരഭാഗം ആ പയ്യന്റെ ഒന്ന് അനങ്ങുമായിരുന്നെങ്കിൽ അടിച്ച് പയ്യൻ അന്നേരം മരിച്ചേനെ, അതിനകത്ത് ഒരു സംശയവുമില്ല. ഇങ്ങനെ ഈ ട്രെയിനിന്റെ മുമ്പിൽ ചാടുന്ന പോലുള്ള ഇതുപോലുള്ള മരണക്കളികൾ ഇങ്ങനെ ഈ കൊച്ചു പിള്ളേർ ഇങ്ങനെ കളിക്കുന്നത് മരണത്തെ ഭയമില്ലാത്തതുകൊണ്ടൊന്നും ആയിരിക്കത്തില്ല, അവരുടെ ബോധമില്ലായ്മ കൊണ്ട് തന്നെ ആയിരിക്കണം, അജ്ഞത കൊണ്ടായിരിക്കണം. വരും വരാഴികളെ കുറിച്ചുള്ള ആ ഒരു അജ്ഞത അവര് ചിന്തിക്കുന്നില്ല കൂടുതലായിട്ടൊന്നും. അവരൊരു വീഡിയോ വൈറലാക്കണമെന്ന് വിചാരിച്ചുകൊണ്ട് അങ്ങോട്ട് ഒരു നിമിഷത്തെ എടുത്തുചാട്ടത്തിന് അങ്ങോട്ട് എടുത്ത് ചാടുകയാണ്. അവരതിന്റെ വരും വരാഴികളെ പറ്റി ഒന്നും ചിന്തിക്കുന്നില്ല. ഇത് മുതിർന്നവര് വീഡിയോസ് വൈറലാക്കാൻ വേണ്ടി ചെയ്യുന്ന പല അതിസാഹസികമായിട്ടുള്ള കൈവിട്ട കളികളും കണ്ടിട്ട് തന്നെ ആയിരിക്കണം ഇവർക്കും മനസ്സിൽ ഇങ്ങനെ ഒരു ചിന്ത ഉണ്ടായത്. ഇങ്ങനെ പോയി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നമ്മുടെ രാജ്യത്തിന്റെ അവസ്ഥ എന്താവും? ഇത് വളരെയധികം ശ്രദ്ധിക്കേണ്ട ഒരു വിഷയമാണ്. അതുകൊണ്ട് എനിക്ക് പറയാനുള്ളത്, എല്ലാ ആളുകളും വീഡിയോ വൈറലാക്കണം, വീഡിയോ വൈറലാകണം. പക്ഷേ ഇങ്ങനെ കൈവിട്ട കളി, മരണക്കളി കളിക്കരുത്. മരണക്കളി കളിച്ചാൽ എക്സ്പേർട്ട് ആയിട്ടുള്ള ആളുകളൊക്കെ രക്ഷപ്പെടും. പക്ഷേ കുഞ്ഞു പിള്ളേരൊക്കെ അത് അനുകരിച്ചു കഴിഞ്ഞാൽ അവരുടെ ജീവൻ കിട്ടത്തില്ല. അപ്പം പരമാവധി ആളുകൾ ഇതുപോലെ വൈറൽ വീഡിയോസ് വൈറലാക്കാനായിട്ട് ഇങ്ങനെ അതിസാഹസികമായിട്ടുള്ള കളികൾ അല്ലെങ്കിൽ മരണക്കളികൾ കളിച്ച് അത് ഷൂട്ട് ചെയ്ത് സോഷ്യൽ മീഡിയയിൽ അപ്ലോഡ് ചെയ്യാതിരിക്കുക, ദൈവത്തെ ഓർത്ത്. അതാണ് എനിക്ക് പറയാനുള്ളത്.